ഇന്ന് തന്നെ അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
ഇവൻ പൊട്ടനാണ് ഈ നൂബിൻ. സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, പൊട്ടനാണ്. ബിഗ് ബോസിൽ ലാലേട്ടൻ അടക്കം വന്നിട്ട് ഓരോ വീഡിയോ വരെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയുന്ന ഊളകൾക്കെതിരെ കേസെടുക്കും കാര്യങ്ങളാണെന്നുള്ള രീതിയിൽ. എന്തിന് അൻസിഫ് മൂൺലൈറ്റ് അടങ്ങുന്ന റിവ്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടുന്ന ഓരോരുത്തന്മാരുണ്ട്. പല ആൾക്കാർക്കും അവിടെ അകത്തുള്ളവർക്ക് പൈസ കൊടുത്തുകൊണ്ട്, പൈസ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടും പല രീതിയിലും അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ചോർത്തുന്നു. എന്തിന് നിങ്ങളുടെ ക്രൂ മെമ്പേഴ്സിന്റെ ഇടയിൽ തന്നെ പല കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട് നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളവർക്കെതിരെ നടപടിയെടുത്ത് അവരെയും പുറത്താക്കി ഇതുപോലെ പൈസ കൊടുത്ത് ചോർത്തി ഓരോ കാര്യങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് കൊണ്ട് പറയുന്നവന്മാർക്കെതിരെയും കേസെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. എന്തിനവിടെ നടക്കുന്ന ഓരോ ടാസ്കുകളടക്കം നേരത്തെ കാലത്തും വിളിച്ചു പറഞ്ഞ് ഓരോന്നും അവിടെ ഉള്ള A to Z കാര്യം അങ്ങനെ തന്നെ പറയാം. ഈ ക്യാപ്റ്റൻ ആകുന്നതും എല്ലാം അടക്കം അവിടെ നടക്കുന്ന ഓരോന്നും അവിടെ നടക്കുന്നതിന് മുന്നേ കാണുന്നതിന് മുന്നേ ഇവിടെ ഇവ ഇരുന്ന് പറയാം. അതായിരുന്നു അൻസിബു ചെയ്തുകൊണ്ടിരുന്ന പണി. അതുകൊണ്ട് തന്നെ അവന് 7-ന്റെ പണി ബിഗ് ബോസ് അവനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ അതാ അടുത്ത് Binny evict ആയെന്നും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ഓ ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നൂബി. ഇവൻ ഇത്രയും ബോധമില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ 5 പൈസയുടെ വിവരമില്ലടാ. എടാ നീ എന്ത് തേങ്ങയാടാ കാണിക്കുന്നത്? എനിക്ക് സീരിയസ്ലി മനസ്സിലായിട്ടില്ല എന്താണ് അതിന്റെ ഉദ്ദേശം. ഈ ഷോയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഇങ്ങനെ മുൻകൂട്ടി കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോ Binny evict ആയെന്നുള്ള കാര്യം അവൻ ഡയറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞിരിക്കുകയാണ്, വീഡിയോ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ഇവനെല്ലാം ഒരു കിഴങ്ങന്നാ, ലോക കിഴങ്ങൻ. ഇങ്ങനെ പോയാൽ ഇരിക്കുന്ന കൊമ്പിൽ അണ്ണനും തമ്പിയും വെട്ടുമെന്ന് പറയുന്ന പോലെ ഇവനെ മിക്കവാറും ബിഗ് ബോസ് 7-ന്റെ 18-ന്റെ 16-ന്റെ പണി കൊടുത്ത് എടുത്തിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഊളത്തനമല്ലേ കാണിച്ചിട്ടുള്ളത്. Binny evict ആയെന്ന് നേരത്തെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും Binny ഇതെല്ലാം പ്രെഡിക്റ്റ് ചെയ്ത് നേരത്തെ തന്നെ ബാഗ് പാക്ക് ചെയ്ത് ഇരിപ്പുണ്ട്. നമുക്ക് കണ്ടുനോക്കാം.
ഇനി നാളെ എന്താവും?
ഒരു ഐഡിയ ഇല്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
ലക്ഷ്മിക്കൊക്കെ ഒടുക്കത്തെ കോൺഫിഡൻസ്.
ഞാൻ ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
ലക്ഷ്മിക്കൊക്കെ ഒടുക്കത്തെ
എന്തായാലും ആ കോൺഫിഡൻസ് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഞാൻ ഇതുവരെ ഒന്നും പാക്ക് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം പാക്ക് ചെയ്തിരിപ്പുണ്ട്. ഞാൻ പോകുമെന്നുള്ളൊരു കാര്യം കൺഫേം ആയ സ്ഥിതിക്ക് ഞാൻ എല്ലാം പാക്ക് ചെയ്തിരിപ്പുണ്ടെന്ന് Binny പറയാതെ പറഞ്ഞ് പറഞ്ഞ് തന്നെ വയ്ക്കുന്നുണ്ട്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഇതെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി സ്വന്തം ഹസ്ബൻഡായിട്ടുള്ള നോബി ഇപ്പുറത്ത് എൻ്റെ മോളൂട്ടി ഇതാ വരികയാണ് സുഹൃത്തുക്കളെ, അവളെ എവിക്റ്റ് ആയിരിക്കുകയാണ്, ഞാൻ ഇതാ എയർപോർട്ടിലായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അവൾക്ക് ഫോൺ കൊടുത്തില്ല, കൊടുക്കുമായിരിക്കും, കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉടനെ അറിയുമായിരിക്കും, അറിഞ്ഞ ഉടനെ ഞാൻ വരുമായിരിക്കും. എന്ത് പരിപാടിയാടാ ഇതൊക്കെ, എന്റെ പൊന്നടാവേ.
കോൺഫിഡൻസ്. വഴിക്കാട് പോയില്ല.
എനിക്ക് തോന്നിയില്ല അങ്ങനെ.
ഏ?
അങ്ങനെ തോന്നിയില്ല എനിക്ക്.
നല്ല ടെൻഷൻ വരുന്നു.
ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക.
അതെന്തായാലും നന്നായി, നീ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നിനക്ക് 7ന്റെ അല്ല 16ന്റെ പണി അണ്ണാക്കി കിട്ടുമെന്നുള്ളൊരു കാര്യം കൺഫേം. നിനക്ക് കിട്ടുകയും വേണം, നിന്നെ വെറുതെ വിടാനും പാടില്ല. എന്തായാലും നിനക്ക് പണികളൊക്കെ ഓരോന്നായിട്ട് ചമട്ട് ചമട്ടായിട്ട് കെട്ടട്ടെ, നല്ല കാര്യങ്ങൾ എന്തായാലും പുറത്ത് പോട്ടെ. കുത്തിത്തിരിപ്പ് ബിന്നി, കട്ടപ്പ ശൈത്തി കേസും കുത്തിത്തിരിപ്പ് ബിന്നി. വാവ്.
നാളെ പോകുമ്പോ എന്തൊക്കെ പറയും?
ഓസ്കാർ സ്പീച്ചാ?
അത്രയൊന്നുമില്ല. ഛേ, ഞാൻ അത്ര വലിപ്പിക്കത്തൊന്നുമില്ല.
ആ എന്തായാലും നാളെ പോകുന്ന ബിന്നി തന്നെ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. പക്ഷെ കിഴങ്ങൻ നോബി, സത്യോടെ നിന്നെ കിഴങ്ങാന്നല്ലാണ്ട് എന്നാ പറയാനാ? ഞാൻ നിന്നെ കിഴങ്ങനെന്നും പോങ്ങനെന്നും പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, എന്നെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും വിഷമമുണ്ടാവും. പക്ഷെ ഇത്രയും ഊള പരിപാടി ചെയ്ത നിന്നെ കിഴങ്ങനെന്നും പോങ്ങനെന്നും അല്ലാണ്ട് ഞാൻ പിന്നെ എന്നാ പറയാനാ? അയ്യേ, ഇങ്ങനെ ഒരു വെടല. അയ്യയ്യോ
ഇന്ന് തന്നെ അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
അയ്യോ, ആകെ ഭ്രാന്ത് പിടിക്കണേ. 2 ദിവസം അവിടെ പോയി കിടന്ന് ഞെരങ്ങിയും വരവീതുമല്ലേ, എന്നിട്ട് ഭ്രാന്ത് പിടിക്കണ. അയ്യോ, മോളൂസിനെ കാണാതെ പറ്റുന്നില്ല നൂബിക്ക്. എന്തോ വന്നിടേ ക്ലീശ്. അയ്യേ, ഒലിപ്പീരെന്നേ ഞാൻ അതിനെ പറ്റി പറയത്തുള്ളൂ. ഓ, ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു, ഇന്നലെ എവിക്റ്റ് ആയതാണ്. പക്ഷെ ഇതുവരെ അവൾക്ക് ഫോൺ കൊടുത്തിട്ടില്ല. എപ്പിസോഡ് പുറത്തായി കഴിഞ്ഞാൽ അവൾക്ക് ഫോൺ കൊടുത്ത് അവളെ പുറത്തോട്ട് വിടത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പൊന്നടാവ്, എന്നാ ക്ലീശയാടാ നീ വാരി എറിയുന്നത്? അയ്യേ, ഒലിപ്പീര്. നീ പെൺകോന്തം കണക്കിനാണ് നിന്റെ പെരുമാറ്റം. സീരിയസ്ലി, നിന്നെ താഴ്ത്തി കെട്ടുന്നതോ പുച്ഛിക്കുന്നതോ അല്ല, അങ്ങനെയാണ് നിന്റെ പെരുമാറ്റം. പെണ്ണ് കണ്ടിട്ടില്ലാത്ത പോലെയാണ് നിന്റെ പെരുമാറ്റം. എടാ, അവള് വീട്ടിലോട്ടല്ലേടാ വരണത്. ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇത്രയും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് എന്തിന് വീഡിയോ കിട്ടുന്നത്? അതും ബിഗ് ബോസിൽ പുറത്ത് വരാത്ത കാര്യം ഇവ നേരത്തെ കണ്ടും കൂട്ടിയും കാഴ്ചപ്പാടുമായിട്ട് വിളിച്ച് പറയുന്നു. എന്നാ ഊളയടാ നീ, അല്ലാണ്ട് നിന്നെ എന്നാ പറയാനാ? എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. നീ ഊളപ്പരിപാടിയല്ലാതെ പിന്നെ എന്നാ തേങ്ങയാ നീ കാണിച്ചു വെച്ചേക്കുന്നത്? അവിടെ ഷോ പോലും പുറത്തുവിടാത്ത കാര്യം അവന്റെ വൈഫായതുകൊണ്ട് അവൻ നേരത്തെ വന്ന് പറഞ്ഞു. പലരും എവിക്റ്റായി പോയിട്ടുണ്ട്, പലരുടെയും ഭാര്യയും ഭർത്താവും ഒക്കെ പുറത്തുണ്ടായിരുന്നു, ആരും വന്നില്ല. പക്ഷെ നീ മാത്രമാണ് ഇങ്ങനത്തെ ഒരു ഊളപ്പരിപാടി കാണിച്ചത്. നീ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നും എനിക്കറിയില്ല. അമ്മാതിരി ഊളപ്പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. ഇവനെ നിങ്ങൾ തന്നെ പറ, ഇവനെ നിങ്ങൾ തന്നെ ഒരു പേരിട്ട് വിളിക്കും ജനങ്ങളെ. അല്ലാണ്ട് പിന്നെ എന്നാ പറയാനാ? ബിഗ് ബോസ് രായ്ക്ക് രാമായണ ലാലേട്ടൻ അടക്കമെന്ന് പറയുന്നുണ്ട്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, സോറി, പുറത്ത് നടക്കുന്നല്ല, അവിടുത്തെ കാര്യങ്ങൾ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തും അല്ലാതെ നേരത്തെ വിളിച്ച് പറയുന്ന നാറികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മോഹൻലാൽ പറയുന്നു. എന്നാൽ ഇവന്റെ ഭാര്യ എവിക്റ്റ് ആയപ്പോ നേരത്തെ അറിഞ്ഞ സ്ഥിതിക്ക് എപ്പിസോഡ് പോലും പുറത്തു വന്നില്ല. അതിനു മുമ്പേ എന്റെ ഭാര്യ എവിക്റ്റ് ആയിരിക്കുകയാണ്, വെള്ളിയാഴ്ചത്തെ ഇതിലാണ് ഷൂട്ടിലാണ് എവിക്റ്റ് ആയത്, എൻ്റെ ഇതുവരെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അവൾക്ക് ഫോൺ കൊടുത്തിട്ടില്ല, ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ കാര്യങ്ങൾ അറിയും, അത് മിക്കവാറും എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കൊടുക്കുന്നത്. എന്ത് പോങ്ങനാടാ നിന്നെ പോലത്തെ ഒരു കിഴങ്ങനല്ലാണ്ട് നിന്നേക്ക് എന്നാ പറയാനാ?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അയ്യോ എന്നാ അവസ്ഥടാ. ആ അതുപോട്ടെ, ഇനി വേറൊരു കേസുണ്ട്. അനീഷിനെ ചോദ്യം ചെയ്ത് ലാലേട്ടൻ പ്രൊമോ വന്നിട്ടുണ്ട്. എന്നെ പൊന്നളിയ, അനീഷിന്റെ ആടപടല നിക്കറ വലിച്ച് കീറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡാനി സത്യൻ പല കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയാണ് അനീഷിന്റെ ഒരു രീതി. കുറെ പേര് പറയുന്നുണ്ട് അവൻ ഇങ്ങനെയാണ്, അനീഷ് ഇങ്ങനത്തവനാണ്. പക്ഷേ അനീഷ് എന്നെ ബബ്ബ അടിക്കുന്നു, അനീഷ് പറയുന്നത് കള്ളങ്ങളാണ് എന്നുള്ള രീതിയിലാണ് ഈ പ്രൊമോ വന്നിട്ടുള്ളത്. കണ്ടു നോക്കാം.
PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
അനീഷ്, അതെ, ഞാൻ ആ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനീഷ് PR എന്താണെന്ന് അറിയില്ല, അവൻ PR ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നൊക്കെയുള്ള സാധനം അനീഷ് തന്നെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയത്തില്ല ക്യാമറയുടെ മുന്നിൽ പോയെന്ന്. അത് ലാലേട്ടൻ ചോദിച്ചു. ലാലേട്ടൻ ഇത് കലക്കുമെന്നാണ് തോന്നുന്നത്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5
5 വർഷത്തിന്റെ കേസിലോട്ട് വരാം. അതിനു മുന്നേ എന്റെ പൊന്നനീഷേ, നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കി. ഇപ്പൊ അനീഷ് ലോകം കണ്ട കള്ളനെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ PR എന്താണെന്ന് അറിയില്ല. അതുപോലെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഷാനവാസ് നിന്നെ എക്സ്പോസ് ചെയ്യും, എക്സ്പോസ് ചെയ്യും, വലിച്ചു കീറും, വലിച്ചു കീറും, നിന്റെ കപടമുഖം പൊളിച്ചടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഷാനവാസിന് എന്തോ കണക്ട് ആയിട്ടുണ്ട്, മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാവരും കൂടെ നേരെ അനീഷിന്റെ അടുത്ത് തറയിട്ടിട്ട് ഷാനവാസിലോട്ട് വരും. അതൊക്കെയാണ് നടക്കാൻ പോകുന്നത്, സംഭവിക്കാൻ പോകുന്നത്.
വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല.
അതെ, 5 വർഷത്തോളം ലീവ് എടുത്ത് ബിഗ് ബോസിൽ കയറാൻ കാത്തിരുന്നാണ് PR എന്താണെന്ന് അറിയില്ല. അറിയിച്ചു തരാം, ലാലേട്ടൻ അറിയിക്കുന്നുണ്ട്.
3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
ലാലേട്ടൻ പറയുന്നു 12 ദിവസം മുന്നേ നിങ്ങൾക്ക് കോൾ വന്നത്. എന്നാൽ അനീഷിന് കോള് വന്നപ്പോ 3 ദിവസത്തിന് മുന്നെയാണ് കോള് വന്നത്. എന്തോന്ന് തള്ളടേ. 12 ദിവസത്തിന് മുന്നേ അനീഷിനെ ബിഗ് ബോസിൽ എടുത്തു എന്ന് പറഞ്ഞ് ബിഗ് ബോസിന്റെ അവിടെ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അനീഷ് പറയുന്ന 3 ദിവസത്തിന് മുന്നെയാണ് വന്നതെന്ന്. അപ്പൊ ബിഗ് ബോസ് കള്ളന്മാരാ? ബിഗ് ബോസ് ആണോ പറയുന്നത് കള്ളമെന്ന്? ബിഗ് ബോസ് കള്ളമാണോ പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. അപ്പൊ അനീഷ് അവിടെ ഫേക്കല്ലേ കളിക്കുന്നത്? എന്തിനാണ് ഈ സഹതാപത്തിന്റെ കാരണം? അല്ലെങ്കിൽ കോമണറാണ് താൻ, സാധാരണക്കാരനാണ്, എന്തിനാണ് അങ്ങനെ ഒരു സാധനം, ഒരു ഇമേജ് ജനങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നത്? ഞാൻ സാധാരണക്കാരനാണെന്ന് പറയുന്നുണ്ട്. ഏതർത്ഥത്തില്? എല്ലാവരും മനുഷ്യർ തന്നെ. ഇവിടെ സാധാരണക്കാരനും വലിയവനും ചെറിയവനും കീരവത്തൊന്നുമില്ല. അങ്ങ് സാധാരണക്കാരനാണ്. ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമ്മളെ പിടിച്ചിട്ട് ഏറി കയറ്റും. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ഷാനവാസിനെല്ലാം കൂടി പൂര തള്ളക്കി വിളിക്കുന്നുണ്ട്. ഒന്ന് ആലോചിക്ക്, ചിന്തിക്ക്, ബുദ്ധിപൂർവ്വം ചിന്തിക്ക്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
തെളിവ് കാണിക്കാൻ തന്നു. പിന്നല്ലാണ്ട് ബിഗ് ബോസിനാ വലിയ പാട്. ഇവിടെ അനീഷ് പറയുന്നു 3 ദിവസം മുന്നേ ആണെന്ന്, ലാലേട്ടൻ പറഞ്ഞു 12 ദിവസം മുന്നേ അറിയിച്ചെന്ന്. അപ്പൊ അതിനൊരു കള്ളമല്ലടാ. ആര്? ലാലേട്ടല്ല, അനീഷ്.
Big boss.
എന്തായാലും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി തേഞ്ഞ് തേഞ്ഞൊട്ടുന്ന അവസ്ഥയാണ് എനിക്ക് അനീഷിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്റെ പൊന്നളിയന്മാരെ, നമ്മൾ സത്യസന്ധമായിട്ട് നിൽക്കടേ, അത് കവിഞ്ഞ് വേറെ ഒന്നുമില്ല. ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കാം കേട്ടോ. ലാലേട്ടൻ അനീഷ് PR ഇപ്പോൾ ഒറ്റപ്പെടൽ എന്ന് പറയും. അങ്ങനെ എല്ലാവർക്കും കൊടുക്ക് ലാലേട്ട, ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. ഓ പൊളി ലാലേട്ട, PR cash കൊടുക്കാൻ ആർക്കും ബുദ്ധിമുട്ടില്ല, പക്ഷെ PR കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട്. അതാണ് എടാ ജെന്യുവനായിട്ട് സംസാരിക്കടാ. ഞാൻ PR കൊടുത്തിട്ടുണ്ടോ എല്ലാം ചെയ്യാണ്ട പോയി കേസ് കൊടുടാ. ആ ഒരു സെറ്റപ്പ് ചെന്ന് കഴിഞ്ഞാൽ സെറ്റ് സീന്. അത് അന്തസ്സായിട്ട് പറയാൻ ശ്രമിക്കും. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം തെറ്റല്ലെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അന്തസ്സായിട്ട് സമ്മതിക്കും. PR കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താടേ കാട്ട അപരാധം? അത്ര അപരാധമൊന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വേറൊരു തെണ്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മളതിനെ ബൂസ്റ്റപ്പ് കൊടുക്കാൻ വേണ്ടി പൈസ കൊടുത്ത ആളെ ഏർപ്പെടുക്കാന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ആ ആളുകൊണ്ട് വേറെ ആരെ ദ്രോഹിക്കാതിരുന്നാൽ മതി. കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി ലാലേട്ടൻ, തേഞ്ഞൊട്ടി അനീഷ്. അനീഷിനെ ഇത് കിട്ടേണ്ടത് തന്നെയാണ്. ഓവറായ മണ്ടം കളി കളിക്കുന്നത് നിർത്തുക. അത്യാവശ്യ ബുദ്ധിയും വിവരമുള്ള ആളാണ് താനെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്തത് വളരെ നന്നായി. ലേ ലാലേട്ടൻ, അല്ലേ തള്ളുമ്പോ പരിധിയൊക്കെ വേണ്ടേ? ഇനി അനീഷ് ഫ്രൈ ലാലേട്ടൻ. ഓ ലാലേട്ടൻ, ഇതേ കാര്യം ജനങ്ങൾ ഉൾപ്പെടെ പറഞ്ഞത് PR എന്താണെന്ന് അറിയാത്ത നന്മമരം പൊളിഞ്ഞു. ഒരാൾക്ക് അധികകാലം ഫേക്കായി നിൽക്കാൻ കഴിയില്ല. അനീഷ് എക്സ്പോസ്ഡ്. ലേ അനീഷ് ചേട്ടൻ, PR ലാലേട്ടൻ അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണ്. അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതെ, ഇനിയിപ്പോ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ അനീഷിനെ ഒറ്റപ്പെടുത്തി, ലാലേട്ടൻ എന്തിന് അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു, ലാലേട്ടൻ എന്തിന് അനീഷിനെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള സ്ട്രാറ്റജി ആയിരിക്കും അടുത്ത് PR ടീമുകൾ ഇറക്കാൻ പോകുന്നത്. ഇവിടെ PR ഉണ്ടാവുന്നത് ഒരു തെറ്റുമല്ല. അനീഷിന് PR ഉണ്ടെങ്കിൽ അവന്റെ പൈസ, അവന്റെ കഴിവ്. പക്ഷേ ഇല്ലെന്ന് കള്ളം പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് PR എന്താണെന്ന് പോലും അനീഷിന് അറിയില്ലെന്ന്. കൊള്ളാടാം ഷാനവാസേ, ഇവിടെയാണ് നീ ഇനി തിളങ്ങാൻ പോകുന്നത്. ഷാനവാസ് ഇനിയാണ് തിളങ്ങാൻ പോകുന്നത്. കാരണം ഈ കാര്യം എക്സ്പോസ് ലാലേട്ടൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലാണ്ട് promo is not a promise എന്ന് പറഞ്ഞ് അവസാനം എപ്പിസോഡ് വരുമ്പോൾ ഒരു തേങ്ങ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഷാനവാസ് വീണ്ടും മോചിക്കും. അല്ലെങ്കിൽ ഈ സാധനം പൊളിച്ചടുക്കി അനീഷിനെ ഇരുത്തി കഴിഞ്ഞാൽ, കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ഇരുന്നത് പോലെ ഇരുന്ന് കഴിഞ്ഞാൽ, കള്ളത്തനങ്ങൾ പൊളിച്ചടുക്കിയാൽ അവിടെ തീർന്ന അനീഷ്. അതോടെ ഷാനവാസ് വീണ്ടും കയറും. ഷാനവാസാണ് ശരിയെന്നുള്ള കാര്യം പുറത്താവും. മനസ്സിലായോ? ഇതാണ് ഞാൻ നേരത്തെ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഹോ ഹോ ഹേ ഹേ എന്നുള്ള സെറ്റപ്പിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യടേ. ഒരു വിഷയവും ഇല്ല, ഒരു വിഷയവും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം.